നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. വ്യാവസായിക തൊഴിൽക്ഷാമം നികത്തുന്നതിനായി ഒരു ദശലക്ഷം ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കാനൊരുങ്ങി റഷ്യ. മെഷിനറി ഇലക്ട്രോണിക്സ് മേഖലയിലെ റഷ്യൻ കമ്പനികളാണ് ഇന്ത്യൻ പൗരന്മാരെ നിയമിക്കുന്നതിൽ താൽപര്യം കാണിക്കുന്നത്. റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിശാലമായ തലത്തിൽ റഷ്യയിൽ മനുഷ്യശക്തി ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. തൊഴിൽ ഒഴിവ് വന്നിട്ടുള്ളതിൽ ഭൂരിഭാഗവും നിർമ്മാണ ടെക്സ്റ്റൈൽ മേഖലകളിലാണ്. എന്നാൽ യന്ത്രസാമഗ്രികളിലും ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളിലും ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കോൺസുലാർ സേവനങ്ങൾ വിപുലീകരിക്കുന്നതിനും കാരണമായി. ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റുകളും അധിക ജോലിഭാരം കൈകാര്യം ചെയ്യാൻ തയ്യാറെടുക്കുന്നു. ഇതിന്റെ ഭാഗമായി എക്കാറ്റെറിൻബർഗിൽ ഒരു പുതിയ കോൺസുലേറ്റ് ജനറൽ തുറക്കാനും ആലോചനയുണ്ട്. അതിൽ സ്വെഡ്ലോവ്സ്ക് മേഖലയും ഉൾപ്പെടുന്നു. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഫാക്ടറികൾക്ക് കൂടുതൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമാണ്. എന്നാൽ ക്ഷാമം നിലനിൽക്കുന്നുണ്ട്. കാരണം ചില തൊഴിലാളികൾ യുക്രൈനിലെ സൈനിക പ്രവർത്തനത്തിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നതിനാൽ യുവാക്കൾ ഫാക്ടറികളിലേക്ക് പോകുന്നില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. റഷ്യയിലെ നാലാമത്തെ വലിയ നഗരവും പ്രധാന വ്യാവസായിക കേന്ദ്രങ്ങളിലൊന്നുമാണ് യെക്കാറ്റെറിൻബർഗ്. സമ്പദ്വ്യവസ്ഥ, സംസ്കാരം, ഗതാഗതം, ടൂറിസം എന്നിവയുടെ വലിപ്പം കൊണ്ട് മൂന്നാം സ്ഥാനത്തുള്ളതിനാൽ യെക്കാറ്റെറിൻബർഗിനെ റഷ്യയുടെ മൂന്നാമത്തെ തലസ്ഥാനം എന്ന് വിളിക്കുന്നു. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക കേന്ദ്രങ്ങളിലൊന്നാണ് യെക്കാറ്റെറിൻബർഗ്. രണ്ടായിരത്തി പതിനെട്ട് ഫിഫ ലോകകപ്പിന്റെ ആതിഥേയ നഗരങ്ങളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യൻ തൊഴിലാളികൾ ആദ്യമായി റഷ്യൻ പ്രദേശങ്ങളിൽ എത്തുന്നത്. തൊഴിലാളി ക്ഷാമം നേരിട്ട കലിനിൻഗ്രാഡ് മത്സ്യസംസ്കരണ സമുച്ചയമായ സാറോഡിനുവിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മൂന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം തൊഴിലാളികളുടെ കമ്മി ഉണ്ടാകുമെന്ന് റഷ്യയുടെ തൊഴിൽ മന്ത്രാലയം പ്രവചിക്കുന്നു. ഇതിനു മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യോഗ്യതയുള്ള വിദേശ തൊഴിലാളികൾക്കുള്ള ക്വാട്ട ഒന്ന് പോയിന്റ് അഞ്ച് മടങ്ങ് വർദ്ധിപ്പിക്കാനും ഇരുപത്തി മൂവായിരം ആളുകളിലേക്ക് എത്തിക്കാനും റഷ്യ പദ്ധതിയിടുന്നു. അപ്പോൾ അടുത്ത ജോലി ഒഴിവുകൾ വരാൻ പോകുന്നത് ഇനി റഷ്യയിലാണ്. നോക്കുക, കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾക്കും കാത്തിരിക്കാം.